ഇന്നലെ കെ എസ് ഇ ബിയുടെ മെസ്സേജ് വരികയും എൻ്റെ ഫോണിൽ മെസ്സേജ് വരികയും ആ മെസ്സേജ് വന്നത് കറക്റ്റ് ഒരു മണി മുതൽ അഞ്ച് മണി വരെ കറണ്ട് കട്ടാവുമെന്നാണ് മെസ്സേജ് വന്നത്. സാധാരണ ഒൻപത് മണി മുതൽ അഞ്ച് മണി വരെ എന്ന് പറഞ്ഞാൽ നമ്മുടെ അവരുടെ ടച്ചിങ്ങിൻ്റെ എല്ലാം വരും. പക്ഷേ ഇന്നലെ വന്നത് ഒരു മണി മുതൽ അഞ്ച് മണി വരെ. അപ്പോൾ ഞാൻ കടക്കാരെല്ലായിടത്തെല്ലാം ചോദിച്ചു, നാളെ ഇന്നണക്കൊരു വിഷയം ഉണ്ടെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു അന്ന് നേരത്തെ ആട്ടിക്കൊണ്ട് വന്നോ കുഴപ്പമില്ലെന്ന് പറഞ്ഞപ്പോൾ രാത്രി പന്ത്രണ്ട് മണിക്ക് ഞാൻ അരിയിട്ട് കുതുക്കാനിട്ടിട്ട് രാവിലെ നാല് മണിക്ക് ഉഴുന്നും കുതുക്കായിട്ട് ആറ് മണി തൊട്ട് ആട്ട് തുടങ്ങി, ഒരു മണിക്ക് മുമ്പേ മാവ് കടകളിലെത്തിക്കാൻ. പക്ഷേ കെ എസ് ഇ ബിയുടെ മെസ്സേജ് പ്രകാരം നടന്നതല്ല. ഒൻപതര മണിക്ക് കറണ്ട് പോവുകയും ഒൻപതേ മുക്കാലിന് വരികയും വീണ്ടും പത്തര മണിക്ക് പോയിട്ട് പത്ത് അൻപതായിട്ട് വന്ന് ഒരു പതിനൊന്ന് പത്ത് പതിനൊന്ന് മണിയായപ്പം വീണ്ടും കറണ്ട് പോയി. പോയിട്ട് ദാ ഇപ്പം ഞാൻ ഈ സംസാരിക്കുന്ന ഈ കെ എസ് ഇ ബിയുടെ മുമ്പിൽ ഇരിക്കുന്നിടം വരെ എൻ്റെ മില്ലിൽ കറണ്ട് വന്നിട്ടില്ല. ഞാൻ ഏകദേശം പകുതി മാവാട്ടി തീർന്നു, പകുതി എൻ്റെ ചെക്കിൽ കിടക്കുകയാണ്. ഞാൻ കടക്കാർക്ക്, അവർക്ക് ഓരോ കടക്കാർ അവർ വേറെ മാവെടുത്ത് സെയിൽ ചെയ്യുന്നവരല്ല, അവർ എൻ്റെ ആ പ്രതീക്ഷയിൽ അവരും കച്ചവടത്തിനിരിക്കുന്നതാണ്. അപ്പം ഞാൻ അവരുടെ അടുത്ത് വിളിച്ച് പറഞ്ഞാണ്, എൻ്റെ അവസ്ഥ വിളിച്ച് പറഞ്ഞു, അവർ കേട്ടു. ഞാൻ അവർക്ക് ഒരു മണിക്ക് മുമ്പ് മാവ് കൊടുക്കാമെന്ന് വാഗ്ദാനം ചെയ്തു, ഞാനും കൊടുക്കേണ്ടതാണ്.